എല്ലാവർക്കും എം എച്ച് ട്രേഡിങ്ങിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബും ലൈക്കും ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഒരുപാട് പേരുടെ സംശയമാണ് റിനാക്കോൺ എ എ സി വാൾ പാനലുകൾ കൊണ്ട് വീടിന്റെ ചുമരുകൾ നിർമ്മിക്കാൻ സാധിക്കുമോ എന്നുള്ളത്. തീർച്ചയായും സാധിക്കും. പത്തനംതിട്ട ജില്ലയിലെ നെല്ലിക്കാല ജംഗ്ഷൻ അടുത്തായി പൂർണ്ണമായും എ എ സി വാൾ പാനലുകൾ കൊണ്ട് നിർമ്മിച്ച ഒരു വീടിന്റെ മുകൾ നിലയാണ് ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. റിനാക്കോണിന്റെ മൂന്നിഞ്ച് തിക്നെസ് വരുന്ന പാനലാണ് ഇവിടെ അകത്തും പുറത്തുമുള്ള ചുമരുകൾ നിർമ്മിക്കാനായി ഉപയോഗിച്ചിട്ടുള്ളത്. മൂന്നിഞ്ച് വരുന്ന ഈ പാനലിൽ കൺസീൽഡായി തന്നെ വയറിംഗ് വർക്കുകളും പ്ലംബിംഗ് വർക്കുകളും ചെയ്തിട്ടുണ്ട്. അതുപോലെ വാൾ മൗണ്ട് ആയിട്ടുള്ള A C, T V unit എന്നിവ ഇതിന്റെ വാളിൽ ഫിക്സ് ചെയ്യാൻ സാധിക്കും. മാത്രമല്ല, ഇതിന്റെ വശങ്ങൾ വളരെ സ്മൂത്ത് ആയതിനാൽ പ്ലാസ്റ്ററിങ്ങിന്റെ ആവശ്യവുമില്ല. പുട്ടിയിട്ടോ അല്ലാതെയോ പെയിന്റ് അടിക്കാം. ഇവിടെ പുട്ടിയിട്ടിട്ടാണ് പെയിന്റ് അടിച്ചിട്ടുള്ളത്. മാത്രമല്ല, ഏത് സൈസിലുള്ള ജനലുകളും വാതിലുകളും ഈ പാനലിൽ ഫിക്സ് ചെയ്യാൻ സാധിക്കും. കുറഞ്ഞ സമയത്തിനുള്ളിൽ നിങ്ങളുടെ വീട്, ബിൽഡിങ്ങുകൾ, മറ്റു പ്രോപ്പർട്ടികൾ എന്നിവ വാൾ പാർട്ടീഷൻ ചെയ്യണമെങ്കിൽ ഞങ്ങളെ വിളിച്ചോളൂ. വിളിക്കേണ്ട number eight six zero six three one four nine double three. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.